പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് യുവമോർച്ച കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്ക്വയറിൽ തിരികൾ തെളിയിച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചു. യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുജിത് ശശി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ വിദ്യാർത്ഥി ഹോസ്റ്റലുകൾ എസ് എഫ് ഐയുടെ കോടതികളായി മാറുന്നെന്ന് അദ്ദേഹം ആരോപിച്ചു. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത എസ് എഫ് ഐ പ്രവർത്തകരെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് യുവമോർച്ച കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്ക്വയറിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുജിത് ശശി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ വിദ്യാർത്ഥി ഹോസ്റ്റലുകൾ എസ് എഫ് ഐയുടെ കോടതികളായി മാറുന്നെന്നും പിണറായി ഭരണത്തിന് കീഴിൽ കേരളത്തിലെ വിദ്യാർത്ഥി ഹോസ്റ്റലുകൾ എസ് എഫ് ഐയുടെ കൊലക്കളങ്ങളായി മാറിയെന്നും സുജിത് ശശി ആരോപിച്ചു.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ വേണ്ടി ബഹുമാനായ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നേതൃത്വം കൊടുക്കുമ്പോൾ, അതിനെതിരെ കേരളത്തിന്റെ തെരുവീഥികളിൽ നിരന്തരമായി കരിങ്കൊടി കാണിച്ചുകൊണ്ട് കേരളത്തിലെ വിദ്യാർത്ഥികളെ മുഴുവൻ വഞ്ചിക്കുന്ന, വിദ്യാർത്ഥികളെ ഒറ്റുകൊടുക്കുന്ന, കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ഒറ്റുകൊടുക്കുന്ന സമീപനം സ്വീകരിക്കുന്ന എസ് എഫ് ഐ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട കൂലിപ്പണിക്കാരന്റെ മക്കളെ പഠിക്കാൻ അനുവദിക്കാതെ അവരെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന ഒരു സാ- സാഹചര്യമാണ് കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നിലനിൽക്കുന്നത്. ഇതിനെതിരെ കേരളത്തിലെ പൊതുസമൂഹം ഉണർന്ന് പ്രവർത്തി- പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതേപോലെ തന്നെ നമുക്കറിയാം, ഈ വിദ്യാർത്ഥി കേരളത്തിലെ വിദ്യാർത്ഥികളെ മുഴുവൻ അക്രമത്തിന്റെ പാതയിലേക്ക് വഴിതിരിച്ചു വിട്ടുകൊണ്ട് കേരളത്തിലെ ഒരു വളരെ വളർന്നു വരുന്ന യുവതലമുറയെ നശിപ്പിക്കുന്ന ഈ വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ടുള്ള എസ് എഫ് ഐ എന്ന് പറഞ്ഞ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ തന്നെ ക്യാമ്പസിൽ നിന്ന് തന്നെ നിരോധിക്കണം.
മണ്ഡലം പ്രസിഡന്റ് ജിജു ഉറുമ്പിൽ അധ്യക്ഷനായിരുന്നു. രഞ്ജിത്ത് കാലാച്ചിറ, സുധീഷ് ശ്യാം, മണ്ഡലം പ്രസിഡന്റ് പി എൻ പ്രസാദ്, നേതാക്കളായ രതീഷ് വരകുമല, കെ എൻ പ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു.